Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly Kariyad Hope Prayer സെന്ററിൽ നിർമ്മിച്ച പരിശുദ്ധ മാതാവിന്റെ ഗ്രോട്ടോ വെഞ്ചരിച്ചു. ഫാദർ മാത്യു നായക്കനാപ്പറമ്പിൽ, ഫാദർ അഗസ്റ്റിൻ മുണ്ടക്കാട്ട്, ഫാദർ മാത്യു തടത്തിൽ, ഫാദർ ജോൺ, മറ്റു വൈദികർ, സിസ്റ്റേഴ്സ് എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ കരിയാട് ഹോപ്പ് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. കലാപരമായിട്ടുള്ള കഴിവുള്ള ഒരു വ്യക്തി വേണം. അങ്ങനെ കലാപരമായ ഒരു കഴിവ് അത് ഏറ്റവും ആ, നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഡേവിസ് ആണ്. ഡേവിസിന്റെ ആ, പ്രാർത്ഥനയുടെയും പ്രയത്നത്തിന്റെയും ദൈവം നൽകിയിരിക്കുന്ന കഴിവുകളെല്ലാം തക്ക സമയത്ത് വേണ്ട രീതിയിൽ ചേർത്ത് വെച്ചപ്പോഴാണ് നിങ്ങൾ മനോഹരമായി കാണ കാണുന്ന ഈ ഗ്രോട്ടോയും മാതാവിന്റെ രൂപമൊക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഡേവിസിനെ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
മനോഹരമായ ഗ്രോട്ടോയുടെ നിർമ്മാണം പൂർത്തീകരിച്ച ടാലന്റ് ക്രിയേഷൻ കൊരട്ടി ഡേവിസ് പാലാങ്കരയെ ഫാദർ മാത്യു നായ്ക്കനാമ്പറമ്പിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മുടെ എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും ഒക്കെ നമ്മൾ ഇപ്പോൾ നായിക്ക് മുൻപച്ചൻ ഇത് ഉണ്ടാക്കിയ, നിർമ്മിച്ച, ഇതിനു വേണ്ടിയുള്ള എല്ലാ ക്രമീകരിച്ച ഡേവിസിനെ ഇപ്പോൾ പൊന്നാട അണിയിച്ച് നമ്മുടെ നന്ദിയും സ്നേഹവും എല്ലാം നമ്മളിപ്പോൾ പ്രകടിപ്പിക്കുന്നു.
അങ്കമാലി കരിയാട് ഹോപ്പ് പ്രയർ സെന്ററിലാണ് പരിശുദ്ധ മാതാവിന്റെ ഗ്രോട്ടോ നിർമ്മിച്ചിട്ടുള്ളത്.
യോഗ്യയായിടും വിവേകമതിയാം കന്യകയെ, സ്തുതികൾക്കേറ്റം യോഗ്യയായിടും വിശ്വസ്തയായൊരു കന്യകയെ, കനിവു നിറ.